അച്ഛാ, ഇന്ന് ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ നമ്മുടെ അധ്യാപകർ കൂടുതലായും നമ്മുടെ കുട്ടികളെ കുറിച്ച് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അനുസരണവും വിധേയത്വവും നമ്മുടെ കുട്ടികളിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ പാടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ രണ്ട് ഘടകങ്ങളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് സ്നേഹം തന്നെയാണ്. ഈ സ്നേഹം നമ്മുടെ കുട്ടികൾക്ക് കിട്ടാത്തതിന് കാരണം ഒരു പക്ഷേ നമ്മൾ തന്നെയാണോ? കാരണം മുതിർന്നവരായ നമ്മൾ അവരെ കേൾക്കാൻ തയ്യാറാകാത്തത് കൊണ്ടാണോ ഇത്തരത്തിൽ നമ്മുടെ കുട്ടികൾ ഈ ഒരു സ്നേഹം എന്ന ഒരു ആ വലിയ സന്ദേശത്തിൽ നിന്ന് മാറി അകന്ന് പോകുന്നതിന് കാരണം?
ഇതും നല്ല ചോദ്യം. ഈ ചോദ്യങ്ങളെല്ലാം നല്ല ചോദ്യങ്ങളാണ്. അപ്പോൾ ഇതും നല്ലൊരു ചോദ്യമാണ്. അതായത് അധ്യാപകർ പിന്നെ പറയുന്നൊന്നും മക്ക ഇത് അനുസരണ വിധേയത്വമൊന്നുമില്ല.
അനുസരണവും വിധേയത്വവും
ഞാൻ അവിടെയും കാണുന്നത് ഇതെല്ലാം ആരംഭിക്കേണ്ട കുടുംബത്തിൽ തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല.
ഇത് തന്നെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവിടെ കിട്ടാത്തൊരു രൂപ അവിടെ കിട്ടുമെന്ന് ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതിന് കാരണം ഞാൻ വീണ്ടും പറയാം.
അതെ,
ഞങ്ങൾ ഞാൻ പറഞ്ഞല്ല, എൻ്റെ അപ്പനും അമ്മയും അതിന് എട്ട് മക്കളും. ഞങ്ങൾ മക്കൾ അപ്പനും അമ്മയും വരുമ്പോൾ ഞങ്ങൾ എഴുന്നേറ്റ് നിൽക്കും. ഞങ്ങൾ അതാണ്.
തീർച്ചയായിട്ടും ബഹു അതെ അതെ
ചേട്ടന്മാർ വരുമ്പോൾ ഞാൻ ഞങ്ങൾ എഴുന്നേറ്റ് നിൽക്കും, എഴുന്നേറ്റ്. അതാണ് ഞങ്ങൾ പഠിച്ചതും ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നതും. പിന്നെ അത് അത് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടങ്ങ് കടന്നു വന്നു. അത് എല്ലായിടത്തും അത് തീർച്ചയായിട്ടും മറ്റുള്ളവരെ സ്നേഹിക്കാനും ആദരിക്കാനും ബഹുമാനിക്കാനും എല്ലാം ഞങ്ങൾ പഠിച്ചു വന്നൊരു തലമുറയാണ് നമ്മുടെ എന്ന് പറയുന്നത്. ഇന്ന് അതൊന്നുമില്ല. ഇന്ന് ഇപ്പോൾ പിന്നെ അപ്പനമ്മയുടെ അടുത്തേക്ക് അപ്പനമ്മ വരുമ്പോൾ ഈ ടി വിയിൽ കാലെടുത്തിട്ടുകൊണ്ട് കൊച്ചുകുട്ടികൾ നാലഞ്ച് വയസ്സായിട്ട് ഇരിക്കും.
അതെ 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 അതെ
അതാണ്. ഈ വീട്ടിൽ ബന്ധുക്കൾ വരികയാണെങ്കിൽ മറ്റേ അടുത്ത വീട്ടുകാർ വരികയാണെങ്കിൽ തിരിഞ്ഞു നോക്കില്ല, തിരിഞ്ഞു നോക്കില്ല, അവരവരുടെ കാര്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ
അത് മണിയടിച്ചാലും ചിലപ്പം ചെന്ന് തുറന്നിട്ട് പോരും, തുറന്നിട്ട് പതുക്കെ കഴിഞ്ഞ് പോരും, അല്ലെങ്കിൽ അത്രയൊക്കെ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല.
അതെ
അപ്പോൾ ഇതിലൂടെയാണല്ലോ എല്ലാം വളരുന്നത്, വളർന്നു വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഈ അധ്യാപകർക്ക് ഈ മറ്റൊരു നിന്നുകൊണ്ടാണ് ശരിക്കും രൂപീകരണം നൽകേണ്ടത്, നൽകാൻ സാധിക്കുള്ളൂ.
അതെ അതെ അതെ
അതില്ലാതെയാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് അതിൻ്റെ ദോഷം. ഞാനിപ്പോൾ എം ആർ കോളേജിൻ്റെ മാനേജരായിട്ട് പിന്നെ രണ്ടായിരത്തി മൂന്ന് മുതൽ പ്രവർത്തിക്കുകയാണ്. ഞാൻ മുമ്പ് തന്നെ തുടക്കം മുതൽ ഞങ്ങൾ ഞാൻ ഒരു പ്രത്യേക രീതിയിലാണ് ഈ കോളേജൊക്കെ ഡെവലപ്പ് ചെയ്തത്. പിന്നെ ആൾക്കാരെ കണ്ടെത്തി പൈസ എൺപത്തി ഒൻപതിൽ ഞാൻ ടി എസ് സോഷ്യൽ സർവീസിൻ്റെ ഡയറക്ടറാണ്, ട്രിവാൻഡ്രം സോഷ്യൽ സർവീസ് ഡയറക്ടറായിരുന്നു. അവിടെ നിന്നൊരു ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഗ്രാമപ്രദേശത്ത് തുടങ്ങണം എന്നുള്ള ചിന്തയിൽ ഞങ്ങൾ ആരംഭിച്ചു. മോൺസിഞ്ഞർ തോമസിൻ്റെ അടുത്തത് ഉണ്ടങ്കോട് ഫൊറോന വികാരിയായിരുന്നു. അദ്ദേഹത്തോട് പറയും, ഞങ്ങൾ വൈദ്യർ കൂടി. അങ്ങനെയാണ് ഈ ഒരു വിദ്യാഭ്യാസ സാവകാശം ഉയർന്നു വന്നത്. എല്ലാം കളക്ഷനിലൂടെയാണ്, എല്ലാ ആൾക്കാരെ സമീപിച്ചൊക്കെയാണ്.
അതെ
അന്ന് വർഷം ഒരു നാനൂറ്റി അമ്പത് രൂപയായിരുന്നു അന്ന്. ഇന്നത്രയൊക്കെ ആവുമെന്ന് നമുക്ക് നോക്കിയാലോ അറിയാമല്ലോ.
അതെ അതെ
ഇന്ന് പതിനാല് ഡിഗ്രി കോഴ്സ്, അഞ്ച് പി ജി കോഴ്സും പിന്നെ അതോടൊപ്പം ബി എഡ് അങ്ങനെയെല്ലാം നമുക്ക് ഇവിടെ തുടങ്ങാനായിട്ട് സാധിച്ചു. എല്ലാം സെൽഫായിട്ട് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഇങ്ങനെ പതിയെ പതിയെ വന്ന ഒന്നാണ്. പക്ഷേ ഇവിടെ അധ്യാപകരെല്ലാം ഉണ്ട്, മാതാപിതാക്കളിവിടെ വരാറുണ്ട്. മാതാപിതാക്കൾ പിന്നെ മക്കളുടെ മുന്നിൽ വന്ന് നിന്ന് കള്ളം പറയും. ഇതാണ് കാരണം.
അതെ അതെ അതെ
അവർക്ക് പിന്നെ വീട്ടിൽ ചെന്ന് കാരണം വീട്ടിൽ ഭയക്കുന്ന മാതാപിതാക്കൾ.
തീർച്ചയായിട്ടും മക്കളെ ഭയക്കുന്നവർ.
അതാണ് ഭയത്തിൽ നിന്നുകൊണ്ട് ഒരിക്കലും ഒരു രൂപീകരണം നൽകാൻ സാധിക്കില്ല.
അതെ, തീർച്ചയായിട്ടും.
അത് നേരത്തെ ചോദ്യം ചോദിച്ചതുപോലെ സ്നേഹത്തിൽ നിന്നുകൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ.
അതെ
അത് മാതാപിതാക്കൾ മക്കളെ അങ്ങേറ്റം സ്നേഹിക്കണം, ഹൃദയത്തോട് ചേർത്ത് നിർത്തണം അവരോട്. മക്കളും മാതാപിതാക്കളെ സ്നേഹിക്കണം. അതിൽ നിന്നുകൊണ്ട് മാത്രമേ ഈ ഒരു സംസ്കാരം രൂപപ്പെട്ട് വരികയുള്ളൂ. അല്ലാതെ ഒരു ബിസിനസ്, ഇന്നെല്ലാം ഒരു ബിസിനസ് രൂപത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. മാതാപിതാക്കളുടെ ബിസിനസ്, മക്കളുടെ കാര്യം ജീവിത ബിസിനസ് അവരെ വേണം വേണ്ടാന്ന് പറഞ്ഞ് ചിന്തിക്കുന്ന ആ ഒരു ഇതിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അതിൽ നിന്ന് തന്നെയാണ് ഈ അധ്യാപകരും ഇവിടേക്കെല്ലാം വരുന്നത്. അവർക്കും ഒരു രൂപീകരണം നൽകാനായിട്ട് സാധിക്കുന്നില്ല. ഒന്ന്. രണ്ട്, അവരും വന്നിരിക്കുന്നത് വേറെ രൂപത്തിൽ നിന്നാണ്.
അതെ അതെ പോരായ്മ.
അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒത്തിരി തീർച്ചയായിട്ടും ഞാനിവിടെ കാണുന്ന ഒന്നാണ്.
അതെ,
നമ്മുടെ അധ്യാപകരിൽ മറ്റു കാണുന്ന ഒന്ന് അത് തന്നെയാണ്. അവരതിന്നുകൊണ്ട് പിന്നെ ഇപ്പോൾ അവർക്ക് രൂപീകരണം നൽകാനായിട്ട് ഒരുമിച്ച് നിന്ന്, എപ്പോഴും ഞാൻ പറയുന്നത് നമ്മൾ ഒരുമിച്ച് നിന്ന് കുട്ടികളെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടുന്നത് അംഗീകാരം എല്ലാം കൊടുക്കുകയും വേണം. അതോടൊപ്പം അവരെ കറക്റ്റ് ചെയ്യണം. ഇത് പലപ്പോഴും ഇവിടെ നടക്കുന്ന നടക്കുന്നില്ല.
കറക്റ്റ് ചെയ്യണം.
നമ്മുടെ നമ്മുടെ കോളേജുകളിലെ അന്തരീക്ഷം, കോളേജ് അന്തരീക്ഷം ഞാൻ പലയിടത്തും ഇങ്ങനെ അങ്ങ് തുറന്നു വിട്ടതുപോലെയാണ്, അതിലപ്പുറമായിട്ടൊന്നുമില്ല.
അതെ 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 അതെ
പക്ഷേ അത് ഒരു തിരിച്ചു വരവ് അത്യാവശ്യമായിരിക്കും.
യെസ്.
വന്നാൽ മാത്രമേ നമ്മുടെ ജനം രക്ഷപ്പെടുകയുള്ളൂ, അല്ലെങ്കിൽ ഒരിക്കലും ഇല്ല.
അതെ,
അത് തുടങ്ങേണ്ടത് താഴെ തന്നെയാണ്. ഇല്ലാതെ അങ്ങ് മുകളിൽ വളർന്നു വന്നിട്ട് നമ്മൾ പറയാറുണ്ടല്ലോ, പിന്നെ അടയ്ക്കാകുമ്പോഴും മടി വെച്ച് കെട്ടാം, കമുകാകുമ്പോഴും.
ഇല്ല, അതെ, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഈ കൊച്ചുകുട്ടിയെ കൊടുക്കേണ്ട രൂപീകരണം വളർന്നു കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല, ഒരിക്കലും നടക്കില്ല. കൊടുക്കേണ്ട സ്ഥലത്ത് കൊടുത്താൽ മാത്രമേ നടക്കുകയുള്ളൂ. അത് വളരെ സീരിയസ് ആയിട്ട് എല്ലാവരും
എടുക്കാൻ.
എല്ലാവരും എടുക്കണം, മാതാപിതാക്കൾ എടുക്കണം, സമൂഹം എടുക്കണം, രാഷ്ട്രീയക്കാരെടുക്കണം, പിന്നെ അതോടൊപ്പം പിന്നെ നമ്മുടെ മത നേതാക്കന്മാരൊക്കെ എടുക്കണം. എല്ലാവരും എടുത്ത് അങ്ങനെ ഒരു ഇതിലേക്ക് വന്നാൽ മാത്രമേ ഇനി ഇതിലേക്ക് വരുള്ളൂ, അല്ലെങ്കിൽ തിരിച്ചു വരവിലേക്ക് വരുള്ളൂ. അല്ലെങ്കിൽ വളരെ മോശമായ അന്തരീക്ഷത്തിലേക്ക് നമ്മൾ പോവുകയാണ്.
അച്ഛാ, അടുത്തായി എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത് നമ്മുടെ വിശ്വാസികൾക്ക് വേണ്ടിയാണ്. നമ്മുടെ കത്തോലിക്ക സഭയിൽ നമ്മളെ ഇടവകകളിൽ നമ്മുടെ ആരാധനക്രമമുണ്ട്. ചില കാലഘട്ടങ്ങൾക്കനുസരിച്ച് നമ്മുടെ ആരാധനക്രമത്തിൽ ചില മാറ്റങ്ങൾ വരുന്നുണ്ട്.
അതെ
ഒരു ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. തിരിച്ചിപ്പോൾ നമ്മൾ അങ്ങേ നാമം പൂജിതമാകണേ. ഇങ്ങനെയുള്ള ചെറിയ അതിൻ്റെ തനിമയോ ഒന്നും നഷ്ടപ്പെടാതെ, അർത്ഥങ്ങളൊന്നും തന്നെ നഷ്ടപ്പെടാതെ തന്നെയാണ്, അതൊക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിലുള്ള മാറ്റങ്ങൾ വരുത്തുന്നത്.
അതെ അതെ
ഈ മാറ്റങ്ങൾ വരുത്തുന്നത് നമ്മുടെ രൂപതയുടെ നിർദ്ദേശം അനുസരിച്ചാണോ അതോ നമ്മുടെ ലാറ്റിൻ കാത്തലിക്കിൻ്റെ മൊത്തത്തിലുള്ള ഒരു മാറ്റമാണോ? അതൊന്ന് പറയാമോ അച്ഛാ?
പറയാം പറയാം. മതബോധനം ഞാൻ പറഞ്ഞത് ഞാൻ പഴയ ആളാണ്, എഴു എഴുപത്തഞ്ച് വയസ്സാകുന്നു.
അതെ അതെ അതെ
അപ്പോൾ ഞങ്ങളൊക്കെ പഠിച്ച സമയത്ത് അത് വേദോപദേശമായിരുന്നു. വേദത്തെപ്പറ്റി പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു.
അതെ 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 അതെ
അത് മെയിനായിട്ട് ചോദ്യ ഉത്തരവും ഇങ്ങനെയുള്ളതാണ്.
അതെ അതെ
പിന്നീട് ക്രമേണ ക്രിസ്തീയ വിശ്വാസ ജീവിത പരിശീലനമൊന്നും മതബോധനമൊന്നുമെല്ലാം ആയി പാരൂപത്തിലാണ് പോവുക.
അതെ അതെ
അപ്പോൾ ആ സമയത്തെല്ലാം പണ്ട് രൂപതകൾ തന്നെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അവിടെ ഇപ്പോൾ ഇന്ന് സ്വർഗ്ഗസ്ഥനായ എന്ന് പറയുന്ന അന്ന് ആകാശം ഇരിക്കുന്ന എന്നായിരുന്നു അന്ന്.
തീരുമാനിച്ചു. അതെ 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 തീർച്ചയായിട്ടും നമുക്ക് അറിയില്ല.
നിങ്ങൾ ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാകും.
അതെ.
ആകാശം ഇരിക്കുന്ന ഞങ്ങളുടെ പിതാവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്നത്തെ പിന്നെ പ്രാർത്ഥന അന്നൊക്കെയാണ്.
ആഹാ. ആ.
അത് വ്യത്യാസം വന്ന് രൂപത തന്നെയാണ് അന്നൊക്കെ ചെയ്യുന്നത്.
അതെ അതെ.
പക്ഷേ ക്രമേണ നമുക്ക് നമ്മുടെ മാറ്റം, ഞാൻ പറഞ്ഞ എല്ലാം മാറ്റം വരികയാണ്.
ഉം.
നമുക്കറിയാം, ഞങ്ങൾ ഈ സെമിനാരി പഠിക്കുന്ന സമയത്ത് അറുപത്തി രണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വരുന്നത്.
ആഹാ.
രണ്ടാം വത്തിക്കാൻ അറുപത്തഞ്ചിൽ തീരുന്നു. അന്ന് അതിനു മുമ്പൊക്കെ കുർബാന എന്ന് പറയുന്നത് ലാറ്റിൻ കുർബാനയാണ്, ലത്തീൻ കുർബാന.
ആഹാ.
അത് ഒറ്റയ്ക്കൊന്ന് ചൊല്ലണം, ഒറ്റയ്ക്കൊന്ന് ചൊല്ലണം.
അതെ അതെ.
അപ്പോൾ മറ്റുള്ള ജനങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരു കാഴ്ചക്കാരെ പോലെ അങ്ങനെ ഇരിക്കുന്ന ഒന്നായിരുന്നു.
ആ, തീർച്ചയായിട്ടും.
ഞങ്ങൾ സെമിനാരി പഠിച്ചിരുന്ന സമയത്ത് ഞങ്ങൾക്ക് ആനുവൽ റിട്രീറ്റുണ്ട്, അച്ഛന്മാർ ധ്യാനമുണ്ട്.
ഉം ഉം ഉം.
ആ ധ്യാന സമയത്ത് ഒരു ഹാളിൽ അവൻ ഇൻഡിവിജ്വൽ കുർബാന എല്ലാവരും ചൊല്ലിയിരുന്നു. പക്ഷേ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ കഴിഞ്ഞപ്പോഴോ അത് പിന്നെ സമൂഹമായിട്ട് നിന്ന് കുർബാന ചൊല്ലുന്ന ഒന്നിലേക്ക് കോൺസെലിബ്രേഷൻ അതിലേക്കെല്ലാം ആയിക്കഴിഞ്ഞു.
മാറി. ആ. ഉം ഉം.
അതോടൊപ്പം ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ അറുപത്തിരണ്ട് തുടങ്ങി അറുപത്തഞ്ച് തീർന്നു കഴിഞ്ഞപ്പോഴും വളരെ മാറ്റങ്ങളാണ് സഭയിൽ ഉണ്ടാകുന്നത്.
ഉണ്ടോ?
തദ്ദേശീയമായിട്ട് ബൈബിളെല്ലാം മലയാളത്തിലേക്ക് വരുന്നതെല്ലാം അതിന് ശേഷമാണ്. അതോടൊപ്പം ഒരു ലിറ്റേജി ആരാധനാക്രമം ഇതിലേക്ക് പിന്നെ ഇത് ലാറ്റിൻ കഴിഞ്ഞിട്ട് തദ്ദേശീയ നമ്മുടെ ഭാഷയിലേക്ക് വരുന്ന അപ്പോഴാണ്. അതോടൊപ്പം വലിയൊരു സംഭവം എൻ്റെ മനസ്സിൽ എപ്പോഴും നിൽക്കുന്ന ഒന്നുണ്ട്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുന്നത് ദൈവജനം വലിയൊരു ഒരു മാറ്റത്തിൻ്റെതാണ്. ദൈവജനം എന്ന് പറയുന്നത് അതുവരെ എന്താണ് ക്രിസ്ത്യാനികൾ അങ്ങനെയുള്ള വേർതിരിവിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വരെ.
അതെ അതെ.
പക്ഷെ അതിനുശേഷം ദൈവം എന്ന് പറയുമ്പോൾ എല്ലാവരും ലോകത്തിലിന്ന് എണ്ണൂറ്റി നാല് കോടി ജനങ്ങൾ ഇന്നുണ്ട് ഇന്ന് ഉണ്ട്, അതിന് അല്പമുണ്ട്. അതോടൊപ്പം നൂറ്റി തൊണ്ണൂറ്റി രാജ്യങ്ങളുമുണ്ട്. ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാവരും തന്നെ ദൈവജനമാണ്. അവർ ഐക്യരാഷ്ട്രസഭ പറയുന്ന ഇരുപത്തിരണ്ട് പ്രത്യേക മതങ്ങൾ, നാലായിരത്തോളം ഉപമതങ്ങളുണ്ടെന്നാണ് ഇന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിൽ എല്ലാവരും തന്നെ ഏത് മതത്തിൽപ്പെട്ടവരായിരുന്നാലും ദൈവജനമാണ്.
ജീവിതം.
അവർ നന്നായിട്ട് അവരുടെ മതത്തിലൂടെ ആ മതത്തിനുപരിയായിട്ട് ആ സ്നേഹത്തിൽ ദൈവ സ്നേഹമാണ് അതാണല്ലോ ഇത് പഠിപ്പിക്കുന്നത്.
അതെ അതെ. തീർച്ചയായിട്ടും.
എല്ലാവരും വേണ്ടി ദൈവത്തെ സ്നേഹിക്കുക, അതുപോലെ അയൽക്കാരെ സ്നേഹിക്കുക, അതിലെല്ലാം എല്ലാം അടങ്ങിയിട്ട് രണ്ടിലടങ്ങിയിട്ട് അതാണ് നമ്മൾ പഠിക്കുന്നത്.
അതെ, അടങ്ങിയിട്ടുണ്ട്. ഉം ഉം.
അപ്പോൾ അതിൽ ആ അതിനുപരിയായിട്ടുള്ളൊരു സ്നേഹം, അതാണ് മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു ജീവിതം. അതാണ് നമ്മുടെ രണ്ടാം വത്തിക്കാൻ കൗൺസിലും ഉദ്ദേശിക്കുന്നത്, ക്രൈസ്തവ സഭ ഉദ്ദേശിക്കുന്നത് അതാണ്.
അതെ.
പിന്നെ അത് എല്ലാ മതങ്ങളും ഉദ്ദേശിക്കുന്നത് അതാണ്. ഇതിനിപ്പോൾ ഫനാറ്റിക്സ് ഉണ്ട് വേറെ, അല്ലാതെ തന്നെ തമ്മിലടുപ്പിക്കാൻ രാഷ്ട്രീയക്കാരുണ്ട്, അവർക്കറിയാം വോട്ടിന് വേണ്ടി മറ്റുമൊക്കെ ഇങ്ങനെ എന്ന് കാണുന്നതാണ്.
അതെ അതെ
മതവും ജാതിയും ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് പിന്നെ എഴുതി വെച്ചിട്ടുള്ളത് പിന്നെ ഇലക്ഷനിൽ. പക്ഷേ ഇന്ന് ഉപയോഗിക്കുന്ന മുഴുവൻ അതാണ്, മതവും ജാതിയും ഇത് തന്നെയാണ്.
അതെ അതെ
ആ സ്പർദ്ധ കൊടുത്തുകൊണ്ടാണ് വോട്ട് വാങ്ങി ഇന്ന് മനുഷ്യനെ തമ്മിലകറ്റുന്ന ഒന്നിലേക്ക് പോകുന്നു. പക്ഷേ തമ്മിലടുപ്പിക്കുന്ന ഒന്നായിട്ട്, മനുഷ്യനെ അടുപ്പിക്കുന്ന ഒന്നായിട്ട് മതം മാറണം. അതിൽ നമുക്ക് ഒരു അഭിമാനമുള്ള രണ്ടായിരത്തി ഒന്നില് K R L C C Kerala region Latin Catholic council രൂപപ്പെട്ടു.
Catholic
അത് ഇന്ന് പതിനൊന്ന് ലത്തീൻ രൂപതകളുണ്ട്. അതിലെല്ലാം എല്ലാവരും ഒരു കുടക്കീഴിൽ ഒരുമിച്ച് ചേർക്കുകയും അതിൽ എല്ലാ തലങ്ങളിലും ചർച്ചകൾ നടക്കുകയും ചെയ്യുന്നു. എല്ലാ വിഭാഗത്തെ പറ്റി, മതബോധനത്തെ പറ്റിയും അതുണ്ട് തീർച്ചയായിട്ടും.
ആ ഹാ ഹാ ഹാ
അതിൽ പിന്നെ ചർച്ച ചെയ്ത് അതിൽ പുതിയ പുതിയ ചെറിയ മാറ്റങ്ങളെല്ലാം വരുത്തുന്നതിനെ പറ്റി ചിന്തിക്കുന്നു.
മാറ്റം.
ഇപ്രാവശ്യം K R L C C meeting July പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് എറണാകുളത്ത് വെച്ച് ആശീർവദിച്ചതായിരുന്നു.
അതെ അതെ
അതിനുള്ള വിഷയം ഒന്ന് മീഡിയ ആയിരുന്നു, രണ്ട് പിന്നെ മീഡിയയുടെ പറ്റിയുള്ള ചർച്ചയായിരുന്നു, രണ്ടാമത് മതബോധനമായിരുന്നു.
ആ ഹാ ഹാ
അതിൽ നമ്മൾ ചെയ്യുന്ന മാറ്റങ്ങളെ പറ്റിയുള്ള ഞങ്ങൾ ഒത്തിരി നിർദ്ദേശങ്ങൾ രൂപതാരത്തിൽ ഒരുമിച്ച് കൂടി കൊടുത്തു.
ആ ഹാ
അവിടെ നിന്ന് ഞങ്ങൾ ഗ്രൂപ്പിൽ ചർച്ചകളെല്ലാം കൊടുത്തു. കാലാകാലങ്ങളിൽ നമ്മൾ പിന്നെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക്, വളർന്നു വരുന്ന തലമുറയ്ക്ക് മനസ്സിലാകുന്ന രീതിയിൽ ദൈവത്തിൻ്റെ ആഴമായ സ്നേഹം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം.
സ്നേഹം.
അതിൽ മനസ്സിലാകുന്ന ഭാഷ കൊടുക്കുക എന്നുള്ളതാണ്. മനസ്സിലാകാത്ത ഭാഷ കൊടുത്തിട്ട് കാര്യമില്ല.
അതെ അതെ
കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ പിന്നെ ഭാഷയിൽ കൊച്ചുകുട്ടികൾക്ക് അങ്ങനെ കൊടുക്കണം. കുറച്ചുകൂടെ ഉയർന്നു വരുമ്പോൾ അത് നൽകണം, കുറച്ചുകൂടെ ഉയർന്നു വരുമ്പോൾ ആ രീതിയിൽ നൽകണം.
ആ ഒരു
അങ്ങനെ അവരെ വളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് നയിക്കുന്ന ദൈവ സാന്നിധ്യത്തിൽ മനുഷ്യ കൂട്ടായ്മയിൽ ജാതികൾക്ക് മതത്തിനെല്ലാം ഉപരിയായിട്ട് നിൽക്കുന്ന ഒരു സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മളിതിലൂടെ നൽകുക.
ഉള്ളൊരു സ്നേഹം. തീർച്ചയായിട്ടും.
അതല്ല
അച്ഛാ, അടുത്തതായി എനിക്ക് വിശ്വാസികൾക്ക് വേണ്ടി തന്നെയാണ് ചോദിക്കാനുള്ളത്. നമ്മുടെ തിരുനാളുകൾ ഒക്കെ വളരെ ലളിതമായ രീതിയിൽ നടത്തപ്പെടണം എന്നുള്ളതാണ് നമ്മുടെ ഒരു സർക്കുലർ ഇടയലേഖനം വന്നിട്ടുണ്ടായിരുന്ന അഭിവന്ദ്യ വിൻസെന്റ് സാമുവൽ പിതാവിൻ്റെ ഒരു ഇടയലേഖനം എല്ലാ പള്ളികളിലും നമ്മൾ വായിക്കുകയുണ്ടായി. അതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്, തിരുനാൾ ലളിതമായി ആർഭാടത്തിന് മുൻതൂക്കം നൽകാതെ ചെണ്ടമേളം വാദ്യോപകരണങ്ങളുടെയൊക്കെ ഉപയോഗം കുറച്ചുകൊണ്ട് ഈ ഒരു കാര്യം നമ്മുടെ ഇടവകകളിലൊക്കെ അറിയിക്കപ്പെട്ടപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഇടവകകൾ അത് ഏറ്റെടുത്തത്, എങ്ങനെയാണ് അതിനെ ഉൾക്കൊണ്ടത്?
ഇതിൽ ഞാൻ പുറകോട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഞാനൊക്കെ പിന്നെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന വളർന്നു വന്ന സാഹചര്യത്തിൽ, അവിടെ വൈദികരായ സാഹചര്യത്തിൽ അത് തിരുനാളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അഞ്ച് ദിവസം ഏഴ് ദിവസം പത്ത് ദിവസമൊക്കെ ഞങ്ങൾ വയ്ക്കാറുണ്ട്.
ആഹാ ആ ആ
ഞാനിരുന്ന ഇടവിലൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഞങ്ങളൊരു പ്രാധാന്യം കൊടുത്തിരുന്ന ഞങ്ങൾ ഈ വാർഡ് എൻ്റെ സമയത്ത് ആദ്യമൊക്കെ ബി സി സി സംവിധാനം തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്നിലാണ് തുടങ്ങുന്നത്.
ആ ആ അതെ അതെ
അപ്പം ഞാൻ ട്രിവാൻഡ്രത്ത് ടി എസ് എസിൻ്റെ ഡയറക്ടറിന് ആ സമയത്തൊക്കെയാണ് ഇതെല്ലാം കാര്യങ്ങളെല്ലാം തുടങ്ങുന്നത്.
അതെ അതെ ആ ആ ആ ആ ആ
അപ്പോഴാണ് അതിന് മുമ്പായിട്ട് ഞാൻ വാർഡ് തിരിച്ചൊക്കെ ഉള്ള അത് പിന്നെ ഉണ്ടായിരുന്നു.
അതെ
വാർഡ് ചെറിയ കുറച്ച് വാർഡുകളായിട്ട് തിരിച്ച് രണ്ട് പേര് നാല് എട്ടോ വാർഡുകളായിട്ട് തിരിച്ചിട്ട് അവിടെ പ്രാർത്ഥനയൊക്കെ വയ്ക്കുകയും പള്ളിയിൽ വന്നിട്ട് നമ്മൾ പിന്നെ ആഘോഷം കൊടിയെ ഉയർത്തൽ, അതിനുശേഷം ദീപബലി, ധ്യാനം, ഇതാണ് പ്രധാനമായിട്ട് നൽകിയിരുന്നത് ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ. തീർച്ചയായും അന്നുണ്ടായിരുന്ന ഒരു
അതാണ് ആ രൂപത്തിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം വേറൊന്നല്ല, തിരുനാൾ ആഘോഷം എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം ആണ് തിരുനാൾ ആഘോഷം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മുടെ ഞാൻ എൻ്റെ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ്, എൻ്റെ കുടുംബത്തിൻ്റെ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ്, എൻ്റെ ഇടവകയാകുന്ന സമൂഹത്തിൻ്റെ കുടുംബത്തിൻ്റെ വിശ്വാസ പ്രഖ്യാപനമാണ് ഇടവ തിരുനാൾ എന്ന് പറയുമ്പോൾ വീണ്ടും വീണ്ടും ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ ചൊരിഞ്ഞ എല്ലാത്തിനും, കാരണം ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന വിശ്വസിക്കുന്നല്ല ശരി, അതാണ് ദൈവം നമുക്ക് നൽകിയ വലിയൊരു സമ്മാനമാണ് യേശുനാഥൻ.
നന്ദി. ശരി,
ഈ ലോകത്ത് നൽകിയ വലിയൊരു സമ്മാനമാണ് യേശുനാഥൻ, യാതൊരു സംശയമില്ല.
തീർച്ചയായിട്ടും
നമ്മളോ അതുപോലെ ദൈവം ഈ ലോകത്ത് നൽകിയ സമ്മാനമാണ് നമ്മളെല്ലാവരും തന്നെ.
തീർച്ചയായിട്ടും
ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാവരും അതാണ്. ദൈവം ഈ ലോകത്ത് നൽകിയ സമ്മാനം ആണ് പിന്നെ നമ്മൾ ഓരോരുത്തരും തന്നെ. അപ്പോൾ ദൈവത്തോടൊപ്പം ചേർന്ന് ഏത് മതത്തിലായിരുന്നാലും ദൈവത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അതിനെ ധന്യമായ ജീവൻ നയിക്കുക, അതിന് ആ ദൈവത്തിൻ്റെ നന്മ മറ്റുള്ളവർക്ക് നൽകുക, നല്ല നന്മയിലൂടെ ജീവിച്ച് നമ്മുടെ ജീവിതം ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കുക. ഒരു മനോഹരമായ പുഷ്പം പോലെ, വിശുദ്ധ കൊച്ചു ത്രേസ്യ പറയും പോലെ, എൻ്റെ ജീവിതം മനോ ഇരുപത്തിയാറ് വയസ്സേ ജീവിച്ചുള്ളൂ, മനോഹരമായ പുഷ്പം പോലെ ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കുന്നത് അത് തന്നെയാണ്.
തീർച്ചയായിട്ടും. അതെ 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 അതെ.
അതുപോലെ സമർപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. അപ്പം നമ്മുടെ ജീവിതത്തിന് ഇതുവരെ നൽകിയ, നമ്മൾ എത്ര വയസ്സായിരുന്നാലും നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്ന ഒന്നാണ് തിരുനാളെന്ന് പറയുന്നത്.
തിരുനാൾ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനുവേണ്ടിയുള്ളതാണ്.
അതെ അതെ.
രണ്ടാമതായിട്ട് നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഒരു വർഷക്കാലം വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബത്തിൽ, സമൂഹത്തിൽ, അതിൻ്റെ മറ്റുള്ള ഇടയിൽ നമ്മളെങ്ങനെ ജീവിച്ചു, അതിൽ അത് എനിക്ക് അത് പരിശോധിക്കുക.
അതെ
പരിശോധിച്ച് അതിൽ കുറവുണ്ടെങ്കിൽ, കുറവില്ലെങ്കിൽ നന്മയുടെ കുറച്ചുകൂടെ നന്മയുടെ മാറ്റുക, കുറവുണ്ടെങ്കിൽ പരിഹരിച്ച് നന്മയുടെ മാറ്റുക. ഇതാണ് അടിസ്ഥാനപരമായിട്ട് തിരുനാളാഘോഷം എന്ന് പറയുന്നതും ആകേണ്ടതും അത് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല.
അതെ തീർച്ചയായിട്ടും.
അതാരാ എക്സ് വൈ ആരായിരുന്നാലും കുട്ടികൾ മുതൽ യുവതിയുവാക്കൾ മുതിർന്നവർ വരെ അത് തന്നെയായിരിക്കും, അല്ല വ്യത്യാസമില്ല.
ഓക്കെ. അതെ
പക്ഷേ കാലം കഴിഞ്ഞ് വന്നപ്പോൾ എന്ത് പറ്റി, മറ്റുള്ളവരൊക്കെ മറ്റുള്ളവരുടെ ഇതൊക്കെ നമ്മൾ എടുക്കാൻ തുടങ്ങി. മറ്റുള്ള ചെണ്ടമേളവും ഇതൊക്കെ ആഘോഷമായിട്ട് ഞാൻ കൊടിമരം കൊണ്ടുവരലും പതാക കൊണ്ടുവരലും, പിന്നെ അതോടൊപ്പം പ്രദക്ഷിണങ്ങളങ്ങ് നീട്ടിപ്പിടിച്ച് പിന്നെ പ്രദക്ഷിണങ്ങൾ, അതോടൊപ്പം പിന്നെ ഈ ഈ ദേവാലയത്തിലെ ദൈവബലി എന്ന് പറയുന്നത് അതൊരു പ്രധാനപ്പെട്ട ഒന്നല്ല.
അതെ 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 അതെ
പ്രധാനപ്പെട്ട ഒന്നില്ല. ഉദാഹരണം എനിക്ക് ഒരുപാട് പറയാനുണ്ട്, പക്ഷേ ഇതിലായതുകൊണ്ട് പറയുന്നില്ല. പിന്നെ ഇത് ഇത് വളരെ, അതായത് വെറുതെ ചെന്ന് ഈ കാഴ്ച സമയത്ത് വേറെ ഇപ്പോഴത്തെ പിന്നെ കുട്ടികളുടെ രൂപത്തിൽ ഡ്രസ്സ് പ്രത്യേക ഡ്രസ്സിട്ട് കാഴ്ച കൊണ്ട് കൊടുത്തിട്ട് നേരെ പിന്നെ അങ്ങ് ചെന്ന് പിന്നെ ഈ വിജനമായ സ്ഥലത്ത് അവിടെ നിൽക്കുന്ന രംഗങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഇങ്ങനെ വരികയാണ്.
ഉം. അതെ
അവർ വിശ്വാസം അങ്ങനെ അങ്ങ് പോയിരിക്കുകയാണ്. വെച്ചാൽ വിശ്വാസം ഒരു ആഘോഷ പ്രഘോഷണം അത് പോയിട്ട് ആ പോയിട്ട് പോയിട്ട് ഒരു ആഘോഷമായിട്ടങ്ങ് മാറി.
അതെ.
അപ്പോൾ ചെണ്ടമേളയും പിന്നെ ഇത് ബാൻഡ് മേളവും അതോടൊപ്പം ഇങ്ങനെ കൊണ്ടുവരലും, ഇത് ഈ പതാക പ്രയാണം, പിന്നെ ഇത് ഈ ഇത് കരിമരുന്ന് പ്രയോഗങ്ങൾ, ഇതെല്ലാം അതിലേക്ക് അങ്ങ് മാറി.
കരിമരുന്ന്. അതെ അതെ അതെ.
അപ്പോൾ അതിലൂടെ എന്ത് പറ്റി? യഥാർത്ഥ മുഖം പോയി, നഷ്ടപ്പെട്ടു.
നഷ്ടപ്പെട്ടു.
നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ട ആരാണ്? നഷ്ടം നമ്മൾ തന്നെയാണ്, വേറെ ഒന്നുമില്ല.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ നഷ്ടപ്പെടുകയല്ല, നമുക്കെല്ലാം നഷ്ടപ്പെടുന്നു. നമ്മുടെ വിശ്വാസം വേറെ ഈ ആഘോഷത്തിലേക്ക് പോകുന്നു. ഇപ്പോൾ നമുക്കറിയാം, തിരുനാൾ ദിവസങ്ങളിൽ പിന്നെ തിരുനാളിന് കൂടാതെ ഈ ആഹാരം കൊടുക്കാൻ വേണ്ടി പാകം ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന എത്രയോ പേര് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്, ഞാൻ ഓർക്ക് വരുന്നു.
അതെ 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 അതെ.
അവിടെ ആഹാരം കൊടുക്കലാണ് അവിടെ തിരുനാളിൽ കുർബാനയല്ല പ്രധാനപ്പെട്ടത്. ആഹാരം കൊടുക്കുന്നതിന് പൊതികെട്ടലും വീടുകളെത്തിക്കാനുള്ള പൊതികെട്ടലും പിന്നെ അവിടെ കൊടുക്കാനുള്ള പരിപാടികളും അതിന് നേതൃത്വം നൽകലും ഇതായിട്ട് മാറി.
തീർച്ചയായിട്ടും.
ഇത് അതല്ല യഥാർത്ഥ വിശ്വാസ പ്രഘോഷണം, ജീവിതത്തിൽ മാറ്റം. അതിലേ പിന്നെ തിരുനാൾ എന്തിരിക്കുന്നു, നമ്മുടെ ആഘോഷം നടത്തുന്ന കാര്യം അതിലേക്ക് ഞാനങ്ങ് പോയി എന്നുള്ളതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനൊരു തിരിച്ചു വരണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചു. എല്ലാവരും ആഗ്രഹിച്ചു. ഞങ്ങൾ പ്രത്യേകിച്ച് നമ്മളൊക്കെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളല്ലേ, അവിടെ ഇത് വളരെ സീരിയസ് ആയിട്ട് വന്നു.
അതെ അതെ അതെ.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഈ ഒരു നിയന്ത്രണം കൊണ്ടുവന്നത്. അത് അഭിമാനത്തോടെ K R L C C Kerala region Catholic അത് സ്വീകരിച്ചു.
അതെ,
കാരണം നമ്മൾ ഞാൻ ചെയ്യുന്നതിൽ അഭിമാനം കൊണ്ട്.
സ്വീകരിച്ചു.
പക്ഷേ നമ്മുടെ ഇവിടെയും ഉൾക്കൊള്ളാൻ പറ്റാത്തവരുണ്ട്.
അതെ അതെ.
കാരണം എന്താണ്, അവർ ഇതല്ല, വിശ്വാസ പ്രഘോഷണമല്ല അവരുടെ ഉദ്ദേശം.
ആ, തീർച്ചയായിട്ടും ഉണ്ട്. അതെ അതെ
പിന്നെ ഇത് ഈ പിന്നെ ആഡംബരവും കരിമരുന്ന് പ്രയോഗവും ആന എഴുന്നള്ളിപ്പും മറ്റുള്ള ഇതൊക്കെ ഇവരിത് ഈ ഈ പ്രദക്ഷിണവും അവിടെ കിടന്നുള്ള നമ്മുടെ ആ ചാട്ടവും മറ്റുള്ളവർ കാണിക്കലും ഇതൊക്കെ ആയിട്ട് അങ്ങ് മാറി.
അതെ അതെ.
അത് മാറിയപ്പോൾ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, പറ്റാത്ത ഒന്നിലേക്ക് വന്നു. അതിന് മാറ്റം വന്നേ മതിയാവും. വന്നില്ല എങ്കിൽ ഇതെല്ലാം നേര നേരത്തെ പറഞ്ഞതിൽ കൂടെ ചേർന്ന് പോകേണ്ട ഒന്നാണ്. അത് ചേർന്ന് നമ്മൾ നേരത്തെ സ്വഭാവ രൂപീകരണം പറഞ്ഞു, മറ്റ് പിന്നെ ഇത് കുട്ടികളുടെ ഇതിലുള്ള മാറ്റങ്ങളൊക്കെ പറഞ്ഞു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ
ഇതെല്ലാം ഒരുമിച്ച് പോകേണ്ട, എല്ലാം സമഗ്രമായിട്ട് പോകേണ്ട ഒന്നാണ്.
അതെ അതെ അതെ
ഒന്ന് പിന്നെ ഒന്നിനെ വേർപെടുത്തി കാണാൻ പറ്റില്ല. ഒരുമിച്ച് ഇതെല്ലാം ഒരുമിച്ച് ചേർന്നാൽ മാത്രമേ വരുള്ളൂ. അപ്പോൾ അതിൽ അത് മാറ്റം വരണം, വന്നേ മതിയാകും. പക്ഷേ വലിയ ചിലപ്പോൾ ഒരു വലിയൊരു ഇത് പിന്നെ ഉൾക്കൊള്ളാൻ പറ്റാതെ നിൽക്കുന്നവരുണ്ട്. പക്ഷേ നമ്മൾ തിരിച്ച് വന്നേ മതിയാകും. ഒരു തിരിച്ചു വരെ വന്നില്ല എങ്കിൽ നമ്മൾ അടുത്ത തലമുറ ഒന്നും അല്ലാത്ത ഒന്നിലേക്ക് പോകും, ഒരു വിശ്വാസം ഇല്ലാത്ത ഒന്നിലേക്ക് പോകും, ഒരു ഒരു ബോധ്യമില്ലാത്ത ഒന്നിലേക്ക് പോകും, ജീവിതത്തിന് ഒരു ബലിയില്ലാത്ത ഒന്നിലേക്ക് പോകും.
അതെ. തിരിച്ചു വരവ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് ഒരു ഒരു പ്രതിസന്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ അടുത്തെന്ത്? അടുത്തത് മരണം.
ഈ ഒരു സം മരണ സംസ്കാരത്തിലേക്ക് നമ്മൾ ചെന്നെത്തി നിൽക്കുന്നു. അതുകൊണ്ടാണ് ഇന്ന് നമുക്ക് ഒരു ആത്മവിശ്വാസം ഇല്ലാത്ത എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പത്താം ക്ലാസ്സിൽ ഒന്ന് തോറ്റു കഴിഞ്ഞാൽ അവിടെ ആത്മഹത്യ. കുടുംബത്തിലൊരു പ്രതിസന്ധി, ഒറ്റയ്ക്ക് പ്രതിസന്ധി വന്നാൽ ആത്മഹത്യയെ പറ്റിയാണ് അടുത്ത ചിന്ത.
അതെ അതെ.
അതിന് പറ്റി വേറെ ഒന്നുമില്ല. പണ്ടൊക്കെയാണെന്ന് പറഞ്ഞാൽ അതിജീവിച്ച് പോകും, ഇന്നതില്ല.
ഉം, ഉം.
ഇന്നൊരു കൊച്ചു ടെൻഷൻ വന്നു കഴിഞ്ഞാൽ അടുത്ത് ചിന്തിക്കുന്ന ആത്മഹത്യയാണ്. അത് അതിനൊരു ഒത്തിരിയേറെ രീതികളുണ്ട്, നമുക്കറിയാമല്ലോ.
ഉം.
അപ്പോൾ ആ രീതിയിലേക്കാണ് പോകുന്നു.
അതെ അതെ അതെ
കുടുംബത്തിലൊരു പ്രയാസം വന്നു കഴിഞ്ഞാൽ, ഒരു കടം വന്നു കഴിഞ്ഞാൽ ഉടൻ ചിന്തിക്കുന്ന ആത്മഹത്യയാണ്. ഇടയ്ക്ക് ഒരു വീട്ടിൽ പിന്നെ ഒരു അഞ്ച് മക്കളുള്ള ഒരു വീട്ടിൽ അവർക്ക് എട്ട് ഒമ്പത് ലക്ഷം രൂപയോളം കടമുണ്ടായിരുന്നു. എല്ലാം കൂട്ടായിട്ട് അവർ ആത്മഹത്യ ചെയ്തു. അപ്പനും അമ്മയും ചെയ്ത് ചെയ്യിച്ചതാണ്.
അതെ അതെ അതെ.
അഞ്ച് പേരും മരിച്ചു. ആ ലെവലിലേക്ക് പോകുക. അങ്ങനെ തരണം ചെയ്യാനുള്ള വഴിയെപ്പറ്റി ചിന്തിക്കുന്നില്ല, തരണം ചിന്തിക്കുന്നില്ല, അതിന് പറ്റുന്നില്ല ഇന്ന്.
പ്രതിസന്ധികളെ തരണം ചെയ് അതെ അതെ.
അതിന് കാരണം എന്താണ്? ശരിക്കുള്ള വിശ്വാസമില്ലാത്തത്, ആഴമായ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് തന്നെ, അല്ല വേറൊന്നുമില്ല.
വിശ്വാസം കുറവ്. അതെ അതെ.
അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെന്താ ബൈബിളിൽ പറയുന്നുണ്ട്, അപ്പോസ്തലൻ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, ഞാൻ നല്ല ചെയ്യാൻ ആഗ്രഹിക്കുന്ന വഴി തിന്മയാണ് ചെയ്യുന്നത്. ശേഷി പറഞ്ഞെന്താണ്? ധൈര്യമായിട്ട് മുന്നോട്ട് പോ, നിനക്കെൻ്റെ കൃപ മതി.
തീർച്ചയായും.
ഇതാണ് പറഞ്ഞത്, ഇതാണ് പറഞ്ഞത്.
അതെ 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 അതെ.
പിന്നെ ഈ നമ്മുടെ പത്രോസ് യേശു കടലിലൂടെ നടന്നു വരുന്ന കണ്ടപ്പോഴേക്കും പത്രോസ് ഞാനും വരട്ടെ, അങ്ങ് നടന്നു വരും വരാൻ പറഞ്ഞു.
ഉം ഉം ഉം.
പക്ഷേ എന്ത് പേടിച്ചു, പേടിച്ചു താഴ്ന്നു.
പേടിച്ചു.
താഴ്ന്നപ്പോൾ യേശു ഞാൻ കൈ പിടിച്ച് ഉയർത്തി. ഉയർത്തിയിട്ട് പറഞ്ഞു, അല്പവിശ്വാസി, നീ എന്തിനു സംശയിച്ചു? ഞാൻ നിന്നോടൊപ്പം ഇല്ലേ? അതാണ് ചോദിച്ചത്.
അതെ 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 അതെ
ഞാൻ നിന്നോടൊപ്പം ഇല്ല അതാണ് ചോദിച്ചത്. അതില്ലാത്തതാണ് ഞാൻ നിന്നോടൊപ്പം ഉണ്ട് എന്നുള്ള ഇതില്ലാത്തതാണ് ഇതില്ലാത്തതിന് കാരണം.
അതെ അതെ
പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞപ്പോഴും യേശു പറഞ്ഞു, നിനക്കെൻ്റെ കൃപ മതി, ഞാനുണ്ട്, ഇപ്പോൾ വെക്കോ, കുറവുകളൊക്കെ ഉണ്ട്, ഇല്ലാത്ത എവിടെ ഉണ്ട്, ഒരുപാട് പരാജയങ്ങളെല്ലാം വരും.
അതെ അതെ. തീർച്ചയായിട്ടും.
അതിനെ അതിജീവിച്ച് പോകുന്ന ഒരു ജീവിതമാക്കി നമ്മുടെ മാറ്റുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതിന് ഇതെല്ലാം ഈ പറഞ്ഞതെല്ലാം തന്നെ അതിന് കൂട്ടിയേറുന്ന ഒന്നാണ് വിശ്വാസ ജീവിതം. അതിൽ അതൊരു പ്രഘോഷണമാണ്. വിശ്വാസ ജീവിതത്തിൻ്റെ ഇതിനുള്ള നന്ദി പറയുന്ന ഒന്നാണ്. അത് പിന്നെ അതോടൊപ്പം ചെയ്ത കുറവുകളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിന് നമുക്ക് ശക്തമാക്കുന്ന ഒന്നാണ് നമ്മുടെ ഇടവക തിരുനാളുകൾ.
തീർച്ചയായും.
അല്ലാതെ ഒന്നുമല്ല. നാട്ടുകാരെ കാണിക്കാനും മൈക്ക് അങ്ങ് അങ്ങേയറ്റം വരെ വെച്ച് കെട്ടി നിലവിളിക്കാനും വേണ്ടിയുള്ള ഒന്നായിട്ട് കാണരുത്, കാണാൻ പാടില്ല. ഇനി അതിലൊരു മാറ്റം വരേണ്ട അത്യാ എല്ലാത്തിനോടൊപ്പം ഇതിന് മാറ്റം വരേണ്ട അത്യാവശ്യമാണ്.